ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, ശബരിമലയുടെ മുഖ്യ തന്ത്രിയൊന്നുമല്ല. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സി പി എമ്മിന് ഇവിടെ ഈ അയ്യപ്പ ഭക്തരെ ഒന്ന് മുതലെടുക്കണം, അല്ലെങ്കിൽ ഹിന്ദു കേരളത്തിലെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വരുത്തി തീർക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഇവരുടെ ഒരു കള്ളത്തരമാണെന്ന് ഇത്. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അടിസ്ഥാന സൗകര്യം, തുല്യത, ക്ഷേമം ഇതൊക്കെയാണ് ഇവരുടെ വിഷയം. ഞാൻ ഒറ്റൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിലെ പതിനെട്ട് മലകളിൽ പതിനെട്ട് മലകളിലും നൂറ്റാണ്ടുകളായിട്ട് താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ട്രൈബൽ കമ്മ്യൂണിറ്റി ഉണ്ട്, മലയരയർ എന്ന് പറഞ്ഞിട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ ശബരിമലയിൽ തെള്ളി എന്ന് പറയുന്ന ഒരു ഒരു മരമുണ്ട്. ആ തെള്ളിയുടെ കറ നല്ല സുഗന്ധമൊക്കെ ഉള്ള ഒരു കറയാണ്. ആ കറയെടുത്തിട്ട് മകരവിളക്ക് തെളിയിച്ചുകൊണ്ടിരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ ഈ മലയര കമ്മ്യൂണിറ്റി ആയിരുന്നു എന്ന്. ശബരിമലയിൽ തേനഭിഷേകം നടത്തിക്കൊണ്ടിരുന്നത് ഈ മലയര കമ്മ്യൂണിറ്റി ആയിരുന്നു എന്ന്. എത്രയോ ദേവ ദേവപ്രശ്നങ്ങൾ ക്ഷണി തെളിഞ്ഞിരുന്നു ഈ കമ്മ്യൂണിറ്റിയും കൂടെ കൺസിഡർ ചെയ്യണമെന്ന്. മാറി മാറി വരുന്ന ഏതെങ്കിലും ഒരു ഒരു ദേവസ്വം കൺസിഡർ ചെയ്യാൻ വേണ്ടി തയ്യാറായോ? ഇനി നോക്കൂ, കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായിട്ട് കാനനപാത പല സമയത്തായിട്ട് കൊട്ടിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാനനപാത കൊട്ടിയടിക്കുമ്പോഴുള്ള പ്രശ്നം എന്തറിയോ? ആ കാനനപാതയിലുള്ള കാളകെട്ടി അമ്പലം പോലെയുള്ള, ഇഞ്ചപ്പാറക്കോട്ട പോലെയുള്ള ഈ മലയരയ ട്രൈബിൻസിന്റെ കയ്യിലിരിക്കുന്ന ക്ഷേത്രങ്ങളുടെ മുഴുവൻ വരുമാനം കുറയുകയാണ്. എന്ന് മാത്രമല്ല, ആ വഴികളിൽ ശബരിമല സീസണിൽ കച്ചവടം നടത്തുന്ന ആളുകൾക്ക്, സാധാരണപ്പെട്ടവർക്ക്, പാവപ്പെട്ടവർക്ക് അവിടെ കച്ചവടം നടത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ പോലും ഈ ദേവസ്വം ബോർഡ് കൊട്ടിയടക്കുകയാണ്.